നമസ്കാരം. തലസ്ഥാന നഗരിയെ വിറപ്പിച്ച BJPയുടെ പ്രതിഷേധത്തിന് ഒടുവിൽ കോൺഗ്രസും ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധവുമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ വന്നിട്ടുള്ളത്. ഒപ്പം നേതാക്കന്മാരും നേതൃത്വം നൽകുന്നുണ്ട്. ഈ അർദ്ധരാത്രിയായിട്ട് പോലും അതായത് സ്ത്രീകളും ആ പ്രതിഷേധത്തിൽ അണിനിരന്നിട്ടുണ്ട്. അതായത് വിശ്വാസം മാനിക്കപ്പെട്ടതിന് ശക്തമായിട്ടുള്ള പ്രതികരണം പിണറായി വിജയൻ ഉണ്ടാകുമെന്നുള്ള രീതിയിലാണ് മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. മുഖ്യമന്ത്രിക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള തെറിയഭിഷേകവും അവിടെ നടന്നിട്ടുണ്ട്. ഒടുവിൽ പോലീസുമായിട്ട് ഒരു ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം വരെ അവിടെ ഉണ്ടായി. പോലീസിന്റെ ശക്തമായ ഇടപെടലിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ശാന്തരാകുകയായിരുന്നു. അർദ്ധരാത്രിയിൽ പിണറായി വിജയനെതിരെ ശക്തമായിട്ടുള്ള മുദ്രാവാക്യം വിളിക്കുന്നതോടൊപ്പം തന്നെ സംഘപരിവാറിന്റെ പ്രതിഷേധത്തിന് ഒരു ഒത്താശ പാടുന്ന രീതിയിലായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധവും അവിടെ അരങ്ങേറിയിട്ടുള്ളത് എന്നതാണ് വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഈ അർദ്ധരാത്രിയിലും നേതാക്കന്മാർ രണ്ടും കൽപ്പിച്ച് ഒന്നിച്ചിറങ്ങുമ്പോൾ വ്യക്തമാകുന്നത് നാളെ ഹർത്താലിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിക് കേരളയുടെ റിപ്പോർട്ടർ അനീഷ് ഉണ്ട്. അനീഷ്, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തലസ്ഥാന നഗരിയിലെ കോൺഗ്രസിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഹലോ സാർ, ഇവിടെ ഞാനിപ്പോ സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ BJPയുടെ പ്രതിഷേധം വളരെ ശക്തമായി തന്നെ നിലകൊള്ളുകയാണ്. അതേ സമയത്ത് തന്നെ മറ്റൊരു ഭാഗത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ വീണ്ടും സമരവുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇവർ പിണറായി വിജയന്റെ ഇവിടെ ഇവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പിണറായി വിജയന്റെ കോലം കത്തിച്ചും മുഖ്യമന്ത്രിയെ തെറിവിളിച്ചുമാണ് ഇവിടെ ഈ സമരക്കാർ ഇവിടെ മുമ്പിലുള്ളത്. അതുപോലെ തന്നെ അർദ്ധരാത്രിയായാൽ പോലും ആചാര ലംഘനം നടത്തിയതിന് ഇവർ പകരം ചോദിക്കുമെന്നുള്ള നിലയിലാണ് ഇവർ ഇവിടെ എത്തി നിൽക്കുന്നത്. സമരത്തിന്റെ ആദ്യം തന്നെ വളരെ പ്രതിഷേധക്കാർ വളരെ പ്രശ്നമുണ്ടാക്കിയെങ്കിൽ തന്നെയും പോലീസുകാർ ഇടപെട്ട് അത് ശാന്തമാക്കുകയായിരുന്നു.
വളരെ നന്ദി അനീഷ്. പബ്ലിക് കേരളയുടെ റിപ്പോർട്ടർ തിരുവനന്തപുരത്ത് നിന്നും അനീഷാണ് നമ്മോടൊപ്പം ചേർന്നത്. നമുക്കറിയാം, കോൺഗ്രസ് സംഘപരിവാറിനോടൊപ്പം, അതായത് BJPയോടൊപ്പം ചേർന്നുള്ള ഈ ഒരു പ്രതിഷേധം തീർച്ചയായും അത് രാഷ്ട്രീയപരമായിട്ട് അതിനെ നോക്കിക്കാണേണ്ടത് മറ്റൊരു ദിശയിലാണ്. എന്നാൽ വിശ്വാസം ഹനിക്കപ്പെട്ടതിനെ കൊണ്ടുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഇത് കാണുന്നതെങ്കിലും അതിൽ വലിയ ഒരു അപാകതകളുണ്ട് എന്ന് വേണം പറയാൻ. കാരണം നേരത്തെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്ക് നേരെ, രമേശ് ചെന്നിത്തലയെ വിശേഷിപ്പിച്ചത് തന്നെ സംഘികൾക്ക് ഒത്താശ പാടുന്നു എന്നുള്ളതാണ്. അതായത് സംഘപരിവാറുകാർക്ക് ഒത്താശ പാടുന്നു എന്നുള്ളതാണ്. ഈ അർദ്ധരാത്രിയിലുള്ള പ്രതിഷേധത്തെ ആ രീതിയിലായിരിക്കും ചിലപ്പോൾ പൊതുജനം കാണുക. എന്തായാലും വിശ്വാസം ഹനിക്കപ്പെട്ടതിന്റെ പേരിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇപ്പോൾ തലസ്ഥാന നഗരിയിൽ അരങ്ങേറിക്കൊണ്ടുള്ളത്. News desk, Public Kerala.